നമസ്കാരം. പാകിസ്ഥാനും ബംഗ്ലാദേശും എന്ന പോലെ തന്നെ ഇപ്പോൾ ഇന്ത്യയുമായി നയതന്ത്ര ബന്ധം അത്ര സുഖകരമല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് തുർക്കി. തുർക്കിയും അസർബൈജാനും ഈ കഴിഞ്ഞുപോയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ വന്ന രാജ്യങ്ങളാണ്. അതായത് പാകിസ്ഥാനെതിരെ പഹൽഗാം ഭീകരാക്രമണം നടന്നു. ആ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ കരങ്ങളുണ്ട്, പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ കരങ്ങളുണ്ട് എന്ന് തെളിയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ പാകിസ്ഥാനിന്റെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കി. ആ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഇന്ത്യക്കൊപ്പമായിരുന്നില്ല, പാകിസ്ഥാനൊപ്പം നിന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ പെടുന്ന രാജ്യങ്ങളാണ് അസർബൈജാനും തുർക്കിയും. എന്തായാലും ഓരോ രാജ്യങ്ങൾക്കും ഓരോ സംഘർഷത്തിൽ അവരവരുടേതായ നിലപാടുണ്ടാകും. ഓരോ രാജ്യങ്ങളും സ്വതന്ത്രമായ നിലപാടുകളായിരിക്കും സ്വീകരിക്കുക. പക്ഷേ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സമയത്ത് പാകിസ്ഥാന് ആയുധങ്ങളും ഉൾപ്പെടെയുള്ളവ നൽകിക്കൊണ്ട്, ആയുധങ്ങളും ഇന്റലിജൻസ് വിവരങ്ങളും ഉൾപ്പെടെയുള്ളവ നൽകിക്കൊണ്ട് പാകിസ്ഥാനെ സഹായിച്ച രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങൾക്കെതിരെ കടുത്ത നടപടികൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ എടുത്തിരുന്നു. ഇന്ത്യ ഒരു എന്ന സർക്കാർ തലത്തിൽ മാത്രമല്ല, ഇന്ത്യക്കാരായ ജനങ്ങൾ അവരുടെ സ്വന്തം നിലയിലും പലതരത്തിലുള്ള നടപടികൾ എടുത്തിരുന്നു. അതായത് അസർബൈജാൻ തുർക്കി കമ്പനികളെ ഇവിടെ നിന്നും അഴിച്ചോടിക്കുക, മാത്രമല്ല അസർബൈജാനിലേക്കും തുർക്കിയിലേക്കുമൊക്കെയുള്ള വിനോദസഞ്ചാര പാക്കേജുകൾ റദ്ദാക്കുക എന്നിങ്ങനെയൊക്കെയുള്ള നിരവധി നടപടികളെല്ലാം അന്ന് വാർത്തയായിരുന്നതാണ്. പിന്നീട് ആ തുർക്കിയുമായിട്ട് അത്ര നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്ന നിലയിലേക്ക് പോയിട്ടില്ല. മാത്രമല്ല നയതന്ത്ര ബന്ധം ദിനം പ്രതി വഷളായി വരികയും ചെയ്യുകയായിരുന്നു. ഈ അടുത്ത കാലത്ത് തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗൻ ഈ ഐക്യരാഷ്ട്രസഭയിലടക്കം ഇന്ത്യയുടെ കശ്മീർ നയത്തെ വിമർശിച്ച് സംസാരിച്ചിരുന്നു. ഇതടക്കം ഇന്ത്യയെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിരുന്നതാണ്. ഇന്ത്യ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് കശ്മീർ. ആ കശ്മീരിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ തുർക്കിക്ക് യാതൊരു അധികാരവുമില്ല. ആ വിഷയത്തിൽ സംസാരിക്കാൻ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗന് അവകാശമില്ല. ഇതൊരു അന്താരാഷ്ട്ര വേദിയിൽ കൊണ്ടുപോയി ഉന്നയിക്കാനും അവർക്ക് അവകാശമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യയെ പ്രകോപിപ്പിക്കാനായി അവർ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഈ തുർക്കിയുടെ ദേശീയ ദിനമായ ഇന്ന് ഈ ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടികളൊന്നും തന്നെ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതിനിധികൾ ആരും പങ്കെടുക്കരുത് എന്ന നിർദ്ദേശം ഇന്ത്യൻ എംബസികൾക്ക് നൽകിയിരിക്കുകയാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം. തുർക്കിക്കുള്ളിലും ചില വിദേശ രാജ്യങ്ങളിലുമൊക്കെ തുർക്കിയുടെ ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ഇതിലേക്കൊക്കെ ഇന്ത്യയുടെ മിഷൻ ഉദ്യോഗസ്ഥരെ ക്ഷണിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കരുതെന്നും പൂർണ്ണമായി വിട്ടുനിൽക്കണമെന്നുമാണ് ഇപ്പോൾ ഇന്ത്യൻ എംബസി ഈ അവരുടെ മിഷൻ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ നിർദ്ദേശം മുഴുവനായും അനൗദ്യോഗികമായിട്ടാണ്. കാരണം ഔദ്യോഗികമായി ഒരു രാജ്യത്തിനെതിരെ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകണം എന്ന് പറയാൻ കഴിയില്ല. കാരണം ഔദ്യോഗികമായി നയതന്ത്ര ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ആ നയതന്ത്ര ബന്ധത്തിൽ ചില വിഷയങ്ങളുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അനൗദ്യോഗികമായി ഇത്തരമൊരു സന്ദേശം കൈമാറിയിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഒരിക്കലും ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതിനിധികൾ ആരും തന്നെ തുർക്കിയുടെ ഈ ദേശീയ ദിന പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ തുർക്കിയെ ബഹിഷ്കരിക്കാൻ വളരെ പ്രധാനപ്പെട്ട പല കാരണങ്ങളുമുണ്ട്. അതായത് തുർക്കി പരമ്പരാഗതമായി തന്നെ കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്ന രാജ്യമാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് തുർക്കിയെ ഒരു വലിയ ഭൂകമ്പം ബാധിച്ചിരുന്നു. ആ ഭൂകമ്പത്തിൽ പാകിസ്ഥാൻ നോക്കി നിൽക്കുമ്പോൾ ആ തുർക്കിയുടെ മണ്ണിലേക്ക് ഇറങ്ങി അവർക്ക് എല്ലാവിധ സഹായവും നൽകിയത് ഇന്ത്യ എന്ന രാജ്യമാണ്. തുർക്കിക്ക് ആ ഭൂകമ്പത്തിൽ വലിയ സഹായങ്ങൾ ഇന്ത്യ നൽകിയിരുന്നു. ആ സമയത്ത് ഇന്ത്യക്ക് നന്ദിയൊക്കെ പറഞ്ഞിരുന്നു. ഇന്ത്യക്കൊപ്പം നിൽക്കും എന്ന പ്രതിജ്ഞയൊക്കെ ചെയ്തിരുന്ന രാജ്യമാണ്. പക്ഷേ ആ നയതന്ത്രം വിലപ്പോയില്ല. പിന്നീട് തുർക്കി പഴയതുപോലെ തന്നെ പാകിസ്ഥാനോട് ചായുന്നതും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ കശ്മീരിനെ കുറിച്ച് അഭിപ്രായം പറയാനുമൊക്കെ തുടങ്ങിയിരിക്കുന്നു. അതുമാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാന് ആയുധങ്ങളടക്കമുള്ള കാര്യങ്ങൾ നൽകി സഹായിക്കുക എന്ന പ്രവർത്തനം കൂടി, അതായത് ഇന്ത്യയുടെ അതിർത്തി കഴിഞ്ഞ് ഇന്ത്യ ഇന്ത്യയുടെ സുപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക്, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോലും പാകിസ്ഥാൻ വിക്ഷേപിച്ചത് തുർക്കിയുടെ ഡ്രോണുകളായിരുന്നു, തുർക്കി നിർമ്മിത ഡ്രോണുകളായിരുന്നു. ഈ ഡ്രോണുകളെയൊക്കെ ആകാശത്ത് വെച്ച് തന്നെ നശിപ്പിക്കാൻ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ തുർക്കി ഡ്രോണുകൾ വലിയ വിനാശം ഇന്ത്യയിൽ വരുത്തി വയ്ക്കുമായിരുന്നു. അങ്ങനെ തുർക്കിയെ ഇന്ത്യ ആക്രമിക്കാൻ പാകിസ്ഥാനെ ആയുധങ്ങൾ പോലും നൽകി സഹായിച്ച ഒരു രാഷ്ട്രമാണ് തുർക്കി. അതുകൊണ്ട് തന്നെ തുർക്കിക്ക് അനുകൂലമായി യാതൊരു നിലപാടും ഈ അടുത്ത കാലത്ത് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇത് ഈ മഞ്ഞുരുകാനുള്ള യാതൊരുവിധ ചർച്ചകളും നയതന്ത്ര ചർച്ചകളും നടക്കുന്നുമില്ല. അതുമാത്രമല്ല, തുർക്കി ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നത് നിരന്തരം തുടരുകയാണ്. ഈ അടുത്ത കാലത്ത് കടലിൽ വെച്ച് ഇന്ത്യൻ നേവിയുമായി ഒരു ഏറ്റുമുട്ടലിന്റെ വക്കോളം എത്തിയിരുന്നു എന്നുള്ളതാണ്. തുർക്കി നേവി തുർക്കി ആ അനാവശ്യമായി അവിടെ പ്രകോപനം സൃഷ്ടിക്കുമായിരുന്നു. അതിന് ചുട്ട മറുപടി ഇന്ത്യ നൽകിയിട്ടുണ്ട് എന്ന പല റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതായത് തുർക്കിയുടെ കപ്പലുകളടക്കം പിടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യൻ നേവി ശക്തമായ തിരിച്ചടി നൽകിയെന്ന റിപ്പോർട്ടുകളും ആ സമയത്ത് വന്നിരുന്നതാണ്. ഇങ്ങനെ അതിരൂക്ഷമായ പ്രതിസന്ധിയിലൂടെയാണ് ഇന്ത്യ തുർക്കി നയതന്ത്ര ബന്ധം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് തുർക്കിയുടെ ഈ ദേശീയ ദിനം ബഹിഷ്കരിക്കാൻ ഇന്ത്യ നിർദ്ദേശം നൽകിയത്. Web desk Tatwamayi News.